വിളിക്കില്ല, മാനൊന്നും വിളിക്കില്ല, മയിലൊന്നും വിളിക്കില്ല, മാളത്തിൽ മണി വിളക്കി, പിന്നെ മാളത്തിൽ മണി വിളക്കി. ശമ്പള പരിഷ്കരണത്തിൽ നയം മാറ്റമില്ല. ശമ്പളം ഇപ്പം തന്നെ ഭാര്യക്കൂരണ എങ്ങനെ വരെ ഇനി നിങ്ങൾ കൊടുക്കില്ല, നിങ്ങൾ മതി നിർത്തിക്കാതെ നിന്ന് എവിടുക്കാൻ നിങ്ങൾ കൊണ്ടുപോകണം. ശമ്പളവും പെൻഷനും ഇതന്നെയാണ് നാടിൻ്റെ ഏറ്റവും വലിയ വികസനത്തിന് തടസ്സം നിൽക്കുന്നത്. നിങ്ങളെ പെൻഷൻ, ശമ്പളം വഴി ഈ പെൻഷൻ നിർത്തലാക്കണം. അഭിപ്രായക്കാരൻ നമ്മൾ പെൻഷൻ നിർത്തലാക്കണം. എന്തിനാണ് പെൻഷൻ? ഇവിടെ സാധാരണ ഈ കൂലിപ്പണിക്ക് പോകുന്ന ആളുണ്ടല്ലോ, ഓൻ പെൻഷനായിട്ടാണ് ജീവിക്കണത്. ഓന് പെൻഷൻ ഉണ്ടോ? ഓന് കിട്ടണത്രേ ഒരു മാസം? ഒരു കൂലിപ്പണിക്കാരന് കിട്ടണത്രേ ഒരു മാസം? പിന്നെ ഒരു കൂലി 600, 700, 800-ഒക്കെ ഇപ്പം കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ 1000 കൂട്ടിക്കോ നിങ്ങൾ, 10,000 ഉറുപ്പ്യ ഉണ്ടാവും ഒരു മാസം അവന് കിട്ടാനുള്ളത്. നിങ്ങൾ 55 വയസ്സായാൽ നിങ്ങൾ പെൻഷനായി. 55 വർഷം നിങ്ങൾ എത്ര വാങ്ങുള്ളൂ? ഇത്തിരി കാലങ്ങൾ എത്ര വാങ്ങും ശമ്പളത്തിന്? ഞങ്ങളെ ഒക്കെ 1 ലക്ഷത്തിന് 1.25 ലക്ഷം, 1.5 ലക്ഷം, 2 അങ്ങനെയാണ് കയറി പോവാണ്. ഏറ്റവും ചുരുങ്ങിയ പ്യൂണിന് കിട്ടും 10-50,000 ഉറുപ്പ്യ ഒരു മാസം അല്ലേ? പ്യൂൺ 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 ഒന്നോ രണ്ടാ ലോക്കലായിട്ട് വരുന്ന പ്യൂണിന് വരെ, സ്കൂളിൽ ബെല്ലടിക്കണ അയാൾക്ക് വരെ ഉണ്ട് 40,000 50,000 ഉറുപ്പ്യ ശമ്പളം. പോസ്റ്റ്മാനുണ്ട് 40,000 50,000 ഉറുപ്പ്യ ശമ്പളമൊക്കെ അല്ലേ ഏറ്റവും കുറഞ്ഞ ആ രീതി. പിന്നെ ഒക്കെ അതിൻ്റെ മേലെ കിട്ടുന്ന അലവൻസുകളൊക്കെ വേറെ. ഇത്രത്തോളം നിങ്ങൾ വാരിക്കൂട്ടി 55 കൊല്ലങ്ങൾ ഉണ്ടാക്കിയ ഈ പൈസനല്ലേ സമ്പാദ്യം അവിടെ ഇല്ലേ, കിടക്കില്ലേ സമ്പാദ്യം? ബാക്കിയുള്ള അവിടെ ജീവിക്കണം. പെൻഷൻ നിർത്തലാക്കിയാൽ തന്നെ നാട് രക്ഷപ്പെടും. പെൻഷനാണ് ഈ നാട് മുടിപ്പിക്കണമെന്നുള്ള അഭിപ്രായം. പെൻഷനൊക്കെ എത്ര ഞാൻ അറിയുന്ന ആളുകളുണ്ട്. പെൻഷനൊക്കെ എത്ര അറിയോ? പെൻഷൻ മാത്രം 75,000, ഭാര്യക്കും ഭർത്താവിനും കൂടി 1.5 ലക്ഷം ഉറുപ്പ്യൊക്കെ പെൻഷൻ ഒരു മാസം വാങ്ങുന്നുണ്ട്. നമുക്കറിയാം. ഇവർ വിരമിക്കുമ്പോഴുള്ള ശമ്പളത്തെ ശതമാനം പെൻഷൻ എത്രയുണ്ട്? അതൊക്കെ ചെറിയ പൈസ. വെറുതെ ഇങ്ങനെ വാങ്ങുക. കുറച്ച് കാലം ജോലി വെച്ച് കുറച്ച് ജോലി ചെയ്ത് വിചാരിച്ചിട്ട് നിങ്ങൾ അന്ന് മുമ്പ് ജോലി ചെയ്ത ശമ്പളം കൊടുത്തിട്ടില്ലേ? ശമ്പളം മാക്സിമം കൊടുത്തില്ലേ നിങ്ങൾ? എല്ലാ വർക്കും എല്ലാ അലവൻസും കൊടുത്തില്ലേ? 50-55 കൊല്ലമാണ് നിങ്ങൾ പെൻഷൻ പ്രായം അല്ലേ? അത്രയും കാലം നിങ്ങൾ എത്ര ശമ്പളം വാങ്ങി, നിങ്ങൾ എത്ര കാശ് വാങ്ങി? നിങ്ങളെപ്പോലെ തന്നെയാണ് സാധാരണക്കാർ ഇവിടെ ജീവിക്കുന്നുണ്ട്.
അവർക്ക് ഇങ്ങനെ ഇല്ല. കാരണം അവർക്ക് ആരോഗ്യമുള്ള സമയത്ത് അവർക്ക് കൈക്കോട്ട് പണിക്കോ വേറെ കൂലിപ്പണിക്കോ മറ്റുള്ള പണിക്കോ പോയാൽ അവർക്ക് കിട്ടപ്പോൾ 800 റുപ്യ 1000 റുപ്യ കിട്ടുക. എന്നിട്ട് പെൻഷന്റെ പുറത്തായിട്ടുള്ള ആക്രാന്തം നോക്കണം. ഇനി പെൻഷനായി കഴിഞ്ഞാലോ പിന്നെയും ജോലി ചെയ്യുക, പിന്നെയും വല്ല എവിടെയൊക്കെ പോയിക്കാണ്ട് വല്ല പിന്നെ എന്താ പറയുക, ഡ്രൈവറാണെങ്കിൽ ഡ്രൈവർ എന്ത് കാട്ടുക, വല്ല എക്സ് സർവീസ് ബസ്സിൽ കയറുക. പോലീസുകാരൊക്കെ ആണെങ്കിൽ വീണ്ടും പിന്നെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് പോലീസിന് തന്നെ ഡെയിലി വെച്ച് സെറ്റൊക്കെ വീണ്ടും ജോലി ചെയ്യുക. അല്ലാത്തതൊക്കെ അതിന്റെ സെറ്റിൽ യോഗത്തിലെ പണി വീണ്ടും എടുക്കുക. ചെറിയ തീർന്നില്ല ആക്രാന്തം. പെൻഷൻ വാങ്ങിക്കൊണ്ട് നിൽക്കുമ്പോഴും വീണ്ടും ജോലിക്ക് പോകാൻ ശ്രമിക്കുക. വല്ലാത്ത ജാതി. 10-55 വർഷം ശമ്പളമായിട്ടുണ്ടെങ്കിൽ അതന്നെ മതി. പിന്നെ പെൻഷൻ സമയം നിർത്തലാക്കണം. ഇതൊക്കെ സൂപ്പറേക്കാരൻ നാട്, സൂപ്പർ. പെൻഷന് നിർത്താം, പെൻഷൻ എന്നുള്ള പരിപാടി വേണ്ട, ഒന്നും വേണ്ട. ഒരൊറ്റ നാട് പറഞ്ഞുതരാം നിങ്ങൾ. ഇത് 2024, 2026-ന് ശേഷം പുതിയ നിയമനത്തിൽ പെൻഷൻ ഉണ്ടായിരിക്കുന്നതല്ല എന്നാ പ്രഖ്യാപിച്ചാളി. നിങ്ങൾ നോക്കൂ, ഇഷ്ടം പോലെ വിദ്യാർത്ഥികൾ കിടക്കുക. വിദ്യാർത്ഥികൾ ഒരുപാടുണ്ട്. ഉദ്യോഗാർത്ഥികൾ കണ്ടമാനം വീട് നടക്കണം ഇവിടെ. ഏത് തസ്തികയിലേക്കും നിയമിക്കാൻ വിദ്യാർത്ഥികൾ ഇവിടെ റെഡിയാണ്. പെൻഷൻ ഇല്ലാതെ ജോലി ചെയ്യാൻ നിങ്ങൾ ശമ്പളം കൊടുത്താൽ, ഇപ്പോൾ കൊടുക്കുന്ന ശമ്പളം കൊടുത്താൽ നിങ്ങൾ പെൻഷൻ ഇല്ലാതെ ജോലി ചെയ്യാൻ കേരളത്തിൽ എത്രയോ എല്ലാവരും തയ്യാറാണ്. നിങ്ങൾ പ്രഖ്യാപിച്ചോളി, 2026 അല്ലെങ്കിൽ 2027 ശേഷം പുതിയ നിയമനങ്ങൾക്കൊന്നും പെൻഷൻ ഉണ്ടായിരിക്കുന്നതല്ല പ്രഖ്യാപിച്ചാളി. ഇഷ്ടം പോലെ ഉദ്യോഗസ്ഥരുണ്ട് ഇവിടെ ജോലി ചെയ്യും. പെൻഷനാണ് ഈ നാടിനെ മൊത്തം.